പാറ പോലെയുള്ള മൃദുലോല മനസ്സുകളാക്കി മാറ്റുന്ന ദൈവത്തിന്റെ ഈ മണിക്കൂറുകളിൽ ചീക്കിലോട് ദേശത്ത് നിന്ന് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇതേതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ നിന്നോ ആശയങ്ങളിൽ നിന്നോ കടമെടുത്തതല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മറിച്ച് ഉണ്ടാകട്ടെ എന്ന ഒറ്റ വചനം കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ എഴുതി വെച്ച വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി, വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങൾ ഈ ദേശത്ത് നിന്ന് സംസാരിക്കുന്നത്. എത്ര വലിയ കൊടും പാപിയാണെങ്കിലും, മാരകമായ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിലും, സമൂഹം തള്ളിക്കളഞ്ഞേക്കാം, നീതിപീഠങ്ങൾ തള്ളിക്കളഞ്ഞേക്കാം, ശിക്ഷയ്ക്ക് വിധിച്ചേക്കാം. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന, ഞങ്ങൾ ശിരസിലും മനസ്സിലും ഹൃദയത്തിലും പേറി നടക്കുന്ന ദൈവത്തിന്റെ വചനം അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല, മറിച്ച് ഞാൻ പാപികളെ അന്വേഷിച്ചാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 2024 വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനായിലെ ബേത്ലഹേമിൽ ഒരു കന്യകയിൽ ജനിച്ച് 33 വർഷക്കാലം ആ നാട്ടിൽ ജീവിച്ച് വലിയ പ്രബോധനങ്ങളും വലിയ സന്ദേശങ്ങളും ലോകത്തിന് നൽകിക്കൊണ്ട് ലോകത്തിലൊരിക്കലും മാറ്റിമറിക്കാൻ കഴിയാത്ത ഇന്നും വചനം, ആ ദൈവത്തിന്റെ വചനം ഏതൊരു മനുഷ്യന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നോ, അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നോ, അവനിൽ മാറ്റങ്ങൾ സംഭവിക്കും. പ്രിയരെ, ഇതൊരു മാറ്റത്തിന്റെ സുവിശേഷമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളില്, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിച്ചോ, വഞ്ചനയിലൂടെയും ചതിയിലൂടെയും നിരവധി തെറ്റായ മാർഗങ്ങളിലൂടെയും നാം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നാം ആരെയെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ടോ? അവരോടെല്ലാം മാപ്പപേക്ഷിച്ച് അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അത്യപൂർവമായ സ്നേഹത്തിന്റെ, ക്ഷമയുടെ, സമാധാനത്തിന്റെ സന്ദേശമാണ് ഈ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് 5 ഭൂഖണ്ഡങ്ങളിലും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയരെ, ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ഇത് ക്രിസ്ത്യാനികളുടെ സന്ദേശമല്ലേ, ഇതെന്തിനീ പെരുവഴിയിലിരുന്ന് മറ്റു മതസ്ഥരോട് പറയണം, മറ്റു വിശ്വാസികളോട് പറയണമെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചേക്കാം. ഒരുപക്ഷെ ഞങ്ങളോട് പലരും നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങളിത് പറയുന്നതിനൊരു കാരണമുണ്ട്.
ഇത് രക്ഷയാണ്. നാം അറിയാതെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമുക്ക് ജീവനും ജീവിതവും നൽകി ഈ ഭൂമിയിലേക്ക് നമ്മളെ വിട്ടുവെങ്കിൽ ആ വിട്ടയാളാണ് ദൈവം. അവന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. അവന്റെ പദ്ധതിക്കും പ്ലാനിനും എതിരായി നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ ശാപത്തിന്റെയും രോഗത്തിന്റെയും പാപത്തിന്റെയും വേരുകൾ നമ്മൾ കിടക്കുന്നത് കൊണ്ട് ഇന്നലെ വരെ നല്ല മനുഷ്യനായിട്ട് ജീവിച്ച ഒരു വ്യക്തി നാളെ ഒരു കൊടും കൃത്യം ചെയ്യുന്നത് നമ്മൾ പത്രത്തിലെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ അയൽവക്കത്തുള്ളവർ തന്നെ എത്രയോ കാലം 40, 50, 60 വർഷക്കാലം വലിയ മനോഹരമായി സത്യസന്ധനായി വിശുദ്ധിയോടെ ജീവിച്ചിട്ട് അവന്റെ ജീവിതത്തിന്റെ 60-ാമത്തെ വയസ്സിലും 65-ാമത്തെ വയസ്സിലും ഏറ്റവും മാരകമായ തെറ്റുകൾ ചെയ്തുകൊണ്ട് അവൻ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് കടന്നു വരുന്നത് എന്നറിയാമോ? ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാത്തത് കൊണ്ട്. പാപത്തിന്റെ വേരുകൾ ജന്മനാൽ തന്നെ അവനിൽ രൂഢമൂലമായിരിക്കുന്നത് കൊണ്ട് അവസരം കിട്ടുമ്പോൾ, സാഹചര്യം കിട്ടുമ്പോൾ അവൻ പാപത്തിന്റെ, സാത്താന്റെ പ്രവൃത്തിയിലേക്ക് കടന്നു പോകും. എത്ര നീതിമാനായ മനുഷ്യനാണെന്ന് നാം സങ്കല്പിക്കുന്നവൻ പോലും തെറ്റായ പാപത്തിലേക്ക്, തെറ്റായ വഴികളിലേക്ക് കടന്നു പോകുന്നതിന്റെ കാരണം നാം ജനിക്കുമ്പോൾ തന്നെ നമ്മളിൽ ഒരു പാപത്തിന്റെ വേര് വളർന്നിരിക്കുന്നു. ഇത് വളർന്ന് പന്തലിച്ച് നാം വളരുന്നതിനനുസരിച്ച് വളർന്ന് നമ്മൾ രൂഢമൂലമായ നിരവധി പാപങ്ങളിലൂടെ നാം കടന്നു പോകും. വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലും നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ. ഈ പാപത്തിന് പരിഹാരം കാണാൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. എല്ലാ മതങ്ങളും മനുഷ്യൻ പാപിയാണ്, പാപിയാണ്, പാപിയാണ് എന്ന് ഉറക്കെ ഉച്ചസ്വരം വിളിച്ചു പറയുമ്പോൾ ഈ പാപികളെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് നന്മയിലേക്ക്, സ്നേഹത്തിലേക്ക് നയിക്കാൻ ഏതെങ്കിലും സിദ്ധാന്തങ്ങളുണ്ടെങ്കിൽ ആ സിദ്ധാന്തത്തിന്റെ പേരാണ്, ആ ആശയത്തിന്റെ പേരാണ്, ആ മാർഗത്തിന്റെ പേരാണ് യേശു മാർഗം എന്ന് പറയുന്നത്. യേശുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. പ്രിയരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നാം ഇത്രയും കാലം 50, 60, 70 വർഷമൊക്കെ ജീവിച്ചില്ലേ? നാം ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മതിയോ? ഏതെങ്കിലും നിർണായക നിമിഷത്തിൽ ഏത് നിമിഷവും നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് അപഹരിക്കപ്പെട്ടേക്കാം. എന്നാൽ ദൈവം ദാനമായി തന്ന ആത്മാവ് ഈ മരണം കഴിയുമ്പോൾ ഈ ആത്മാവ് എവിടേക്ക് കടന്നു ചെല്ലുമെന്ന് ഒരു മതങ്ങളും അനുശാസിക്കാതിരിക്കുമ്പോൾ അവന്റെ ആത്മാവിനെ കുറിച്ച് കൃത്യമായി യേശു ക്രിസ്തു പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ഒരുവനും ദൈവരാജ്യത്തിലെത്തുകയില്ല.
ബാക്കിൽ നിൽക്ക്, അവിടെ നിൽക്ക്.
വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ഒരുവനും ദൈവരാജ്യത്തിൽ എത്തുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രസ്താവിച്ച ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു ദൈവം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല, ഞാൻ പാപികളെ അന്വേഷിച്ചാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് ഉറക്കെ ഉച്ചൈസ്തരം പ്രസ്താവിച്ച ഒരേ ഒരു ദൈവം, ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ പ്രഘോഷിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ജീവിതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞുപോയ കാലങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, പാപ സാഹചര്യങ്ങളുണ്ടെങ്കിൽ കഴിഞ്ഞുപോയ പാപങ്ങളെ എത്ര കൊടും പാപിയാണെങ്കിലും ശരി, ഈ പാപത്തെ കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയാണ് നിർമൂലനം ചെയ്തത്, എങ്ങനെയാണ് മാറ്റി വിശദീകരിച്ചതെന്നറിയോ? 2023 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഗാഗുൽത്തായിലെ സകല പാപികൾക്കും വേണ്ടി അവന്റെ തിരുരക്തം, അവന്റെ പരമപരിശുദ്ധമായ തിരുരക്തം അവൻ ഗാഗുൽത്തായിലെ ഒഴുക്കിക്കൊണ്ട്, ഈ മണ്ണിലേക്ക് ഒഴുക്കിക്കൊണ്ട് പാപപങ്കിലമായിരുന്ന ഈ ഭൂമിയെ വിശുദ്ധീകരിച്ചുകൊണ്ട് പുതിയ ജീവനും ജീവിതവും ദൈവം ആ മാനവരാശിക്ക് നൽകിക്കൊണ്ട് പുതിയൊരാശയം അവതരിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുമ്പോൾ എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നു, നിങ്ങൾ നന്നായി ജീവിക്കണം, നന്മ ചെയ്യണം, വിശുദ്ധിയോടെ ജീവിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണമെന്ന് എല്ലാ മത തത്വചിന്തകരും ആഹ്വാനം ചെയ്യുമ്പോൾ 2023 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, അത് ഞാനാണ്, ആ ദൈവം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു അന്ന് പല നീതിമാന്മാരും അവിടുത്തെ നിയമജ്ഞരും ചോദിച്ചു. ആ നിയമജ്ഞരോട് യേശു പറഞ്ഞു, എന്നിൽ കുറ്റം ആരോപിക്കാൻ, എന്നിൽ പാപം ആരോപിക്കാൻ നിങ്ങൾക്കാർക്ക് കഴിയുമെന്ന് ചോദിച്ചുകൊണ്ട് വെല്ലുവിളിച്ച്, ഈ ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ ലോകത്തിന് വേണ്ടി തന്റെ ജീവനെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് മാനവരാശിയുടെ മുഴുവൻ പാപഭാരവും ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഈ ചീക്കിലോടിന്റെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞാനിത് പ്രസംഗിക്കില്ലായിരുന്നു. പ്രിയരെ, എത്രയോ മഹാന്മാർ ഈ ഭൂമിയിൽ ജീവിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മരിച്ചുയർത്തവനായ ഒരേ ഒരു വ്യക്തി, ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന ഒറ്റ കാരണമാണ് ഞാൻ ഈ തെരുവിൽ നിന്ന് ഈ യേശുവിനെ അറിയാത്തവരിലേക്ക് യേശുവിനെ പങ്കുവെച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തില് ഒരു കാലത്ത് എന്നെ കേൾക്കുന്ന നിരീശ്വരവാദികളുണ്ടാകാം, മറ്റു പല വിശ്വാസങ്ങളിൽ കഴിയുന്നവരുണ്ടാകാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നവരുണ്ടാകാം. പ്രിയരെ, ഒരു കാലത്ത് ഞാനും ഇതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചു. ദൈവമില്ല എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നിരവധി പ്രസ്ഥാനങ്ങളിൽ ഞാൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോയ വ്യക്തിയാണ് ഞാൻ. എന്നാൽ എൻ്റെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ്, മരണത്തോട് മല്ലടിക്കുന്ന ഒരു സാഹചര്യത്തില് ആരും രക്ഷിക്കാനില്ലാതെ എൻ്റെ പ്രസ്ഥാനങ്ങൾ കൈവിട്ടപ്പോൾ, എൻ്റെ ആശയങ്ങൾ എന്നെ കൈവിട്ടു പോയപ്പോൾ, നിരീശ്വരവാദികൾ എന്നെ കൈവിട്ടു പോയപ്പോൾ, ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് ഉറക്കെ പ്രസ്താവിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക്, മരണത്തിൽ നിന്നും എന്നെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന കർത്താവായ യേശു ക്രിസ്തു ഒരുവൻ മാത്രമേ ഉള്ളൂ. ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്ന, നമ്മുടെ വേദനകൾ അറിഞ്ഞ്, നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അറിഞ്ഞ് നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്നുള്ള സത്യം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു 5 മിനിറ്റ് സമയം ഞാൻ യേശുവിനെ എങ്ങനെ കണ്ടുമുട്ടി, യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒരു 5 മിനിറ്റ് സമയമെടുത്തുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്ത് ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിരീശ്വരവാദിയായിരുന്ന ഞാൻ എങ്ങനെ യേശുവിലേക്ക് കടന്നു വന്നു? ഇന്ന് കഴിഞ്ഞ 30 വർഷമായി ഈ കേരളത്തിന്റെ 14 ജില്ലകളിലും ഇതുപോലെ മൈക്കിൽ തെരുവോരങ്ങളിൽ വെച്ചുകൊണ്ട് യേശുവിനെ അറിയാത്തവരിലേക്ക്, അവന്റെ രക്ഷ മനസ്സിലാക്കാത്തവരിലേക്ക് ആ രക്ഷ കടന്നു ചെല്ലുവാൻ തക്ക വിധത്തിൽ അവർക്ക് പ്രബോധനങ്ങളും പ്രസംഗങ്ങളും നടത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ധൈര്യപൂർവ്വം പറയുവാൻ കഴിയും, യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തി ഇവിടെ വന്നപ്പോൾ തന്നെ ചില വ്യക്തികള് ഞങ്ങളിവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ചില ആളുകൾ വന്ന് ഞങ്ങളോട് വളരെ സ്നേഹപൂർവ്വം സംസാരിച്ചു.
മൈക്കൊന്നും കൊടുക്കുന്നില്ലടാ, കൊടുക്ക്. മൈക്കൊന്നും പോകുന്നില്ല, കൊടുക്ക്. രണ്ട് പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അവന് പാടാനുള്ള പാട്ട് എല്ലാം ചെയ്യാൻ കൊടുക്ക്.
മറ്റു മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ പറയുകയാണ്, യേശുവിലൂടെ ഞങ്ങൾക്ക് രക്ഷയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങളത് പുസ്തകങ്ങൾ വായിക്കുന്നവരാണ്, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നവരാണ്, അതിലൂടെ വലിയ ഊർജവും ശക്തിയും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ മുമ്പിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതാണ് സാക്ഷ്യമെന്ന് പറയുന്നത്. നാം ഒരു ഡോക്ടർ നല്ലതാണെന്ന് കണ്ടാൽ ആ ഡോക്ടറുടെ അടുത്തേക്ക് നാം നമ്മുടെ അടുത്തുള്ള ആളുകളെ, ആ രോഗമുള്ള ആളുകളെ പറഞ്ഞുവിടും, നല്ല ഡോക്ടറാണ്, നല്ല ചികിത്സ കിട്ടുമെന്ന്. എന്നാൽ നിങ്ങൾ ഇതുവരെ പരിശോധിച്ച, ഇതുവരെ നിങ്ങൾ വിശ്വസിച്ച എല്ലാ പ്രസ്ഥാനങ്ങളും ആശയങ്ങളും നിങ്ങൾ തള്ളിക്കളയുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജീവനും ജീവിതവും നൽകാൻ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അവന് മാത്രമേ കഴിയൂ ഈ ലോക ജീവിതം വിട്ടു പോകുമ്പോ ആത്മാവിന്റെ രക്ഷയിലേക്ക് കടന്നു വരാൻ. ആത്മാവിന് നിത്യജീവിതം കൊടുക്കാൻ കഴിവുള്ളവൻ യേശു ക്രിസ്തു മാത്രം. എൻ്റെ ജീവിത സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. 19 വയസ്സിൽ ഞാനൊരു വിവാഹിതനായി. 19 തൊഴിലൊന്നുമില്ലായിരുന്നു, ഒരു സാമാന്യ വിദ്യാഭ്യാസം മാത്രം. അങ്ങനെ തൊഴിൽ ചെയ്ത് ഒരു തൊഴിലന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു കള്ളിഷാപ്പിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അതുവരെ മദ്യപാന ശീലമൊന്നും ഇല്ലായിരുന്നു. ആ കള്ളിഷാപ്പിൽ ജോലി കിട്ടി, കള്ളുകുടി തുടങ്ങി. കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ നല്ലൊരു മദ്യപാനിയായി മാറി. അക്കാലത്ത് ചാരായക്കടയുണ്ടായിരുന്നു. ആ AK Antony ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ചാരായം നിർത്തലാക്കിയത് 96-ല്. അതുവരെ ചാരായവും ഉടനെ ഞാൻ കമ്മീഷൻ വ്യവസ്ഥയിൽ വാങ്ങി ചാരായവും വിൽക്കാൻ തുടങ്ങി. എൻ്റെ തന്നെ സ്ഥലത്ത് ഞാനൊരു 2 മുറി പീടികയൊക്കെ പണിത് അതിൻ്റെ സെയിൽസ്മാനും വിൽപ്പനയുമായിട്ട് ഞാൻ നടന്നു.
നന്നായിട്ട് മദ്യപിക്കാൻ തുടങ്ങി. നാളുകൾ കുറെ കഴിഞ്ഞപ്പോൾ മറ്റ് ലഹരികളെ, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ നിരീശ്വരവാദം എൻ്റെ തലയിൽ കയറി, ദൈവമില്ല എന്ന ചിന്ത. അങ്ങനെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിൽ അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരീശ്വരവാദികളുടെ വലിയ ഒരു പ്രസ്ഥാനം വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ജോൺസൺ ഐരൂർ, പവനൻ ദേവസിക്കുട്ടി, കോവൂര് മുതലായ നിരവധി നിരീശ്വരവാദികളുടെ പുസ്തകങ്ങൾ വായിച്ച് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരീശ്വരവാദിയായി കുറെ കാലം കഴിഞ്ഞു. വീണ്ടും ഞാൻ ചിന്തിച്ചു, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, നാട് നന്നാകണ്ടേ, ലോകം നന്നാകണ്ടേ, എത്രയോ പട്ടിണി പാവങ്ങളാണ് ഈ നാട്ടില് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, അവർക്കൊക്കെ ഒരു മോചനം കൊടുക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സാധിക്കുള്ളൂ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെന്നു. നിരവധി വർഷങ്ങൾ, 10-12 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ എൻ്റെ ദേശത്തെ ഒരു പ്രാദേശിക നേതാവായി ഞാൻ ഉയർന്നു വന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. വീണ്ടും കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുക, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോരാ, അതിനേക്കാൾ ഊർജ്ജസ്വലമായ തീവ്രമായ പ്രസ്ഥാനം നക്സൽ. നക്സൽ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. അധികം നാൾ പ്രവർത്തിക്കേണ്ടി വന്നില്ല. ഒരു നക്സൽ കേസിൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു, ലോക്കപ്പിലിട്ട് ക്രൂരമായ മർദ്ദനം, ശാരീരികമായ അവസ്ഥ വളരെ പരിതാപകരമായി, എൻ്റെ ആരോഗ്യം നശിച്ചു. അവിടുന്ന് പോലീസ് ബോധം നശിച്ച് ഞാൻ മരിച്ചു എന്ന് വിചാരിച്ച് എന്നെ ഒരു വിജന സ്ഥലത്ത് കൊണ്ടുപോയിട്ടു. അവിടുന്ന് ബോധം കിട്ടി വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും ഞാൻ നടത്തുന്ന കള്ളുഷാപ്പിലും ചാരായക്കടയിലും വന്ന് എൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ഈ ഘട്ടത്തിൽ എനിക്ക് ലിവർ സിറോസിസ് എന്ന മാരകമായ രോഗം ബാധിച്ചു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർമാർ പരിശോധിച്ച് പറഞ്ഞു, നീ ഇനി 6 മാസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കുകയില്ല, നിന്റെ കരളൊക്കെ തീർന്നു പോയിരിക്കുന്നു. എന്തിനേറെ ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. എന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. എനിക്ക് ലോകത്തോട് തന്നെ വെറുപ്പായി. എന്നെ ഉപദ്രവിച്ച പോലീസ് വാഹനമോ പോലീസോ എവിടെ കണ്ടു കഴിഞ്ഞാലും പോലീസ് വാഹനം തടഞ്ഞു നിർത്തി പോലീസുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെടുക എൻ്റെ പതിവായി. പോലീസ് വീണ്ടും പിടിക്കും, പുതിയ കേസുകൾ ചാർജ് ചെയ്യും, ലോക്കപ്പിലിട്ട് വീണ്ടും മർദ്ദിക്കും. അങ്ങനെ എൻ്റെ ആരോഗ്യ പരിപൂർണമായി നശിച്ചു. നിരാശനായി ഞാൻ. എൻ്റെ പ്രസ്ഥാനങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോയി. ആരുമില്ലാതെ ഭാര്യയും മക്കളും 3 കുഞ്ഞുങ്ങളപ്പോഴേക്കും ഉണ്ടായിരുന്നു. ഈ 3 കുഞ്ഞുങ്ങളെയും പിടിച്ച് കുടുംബസമാധാനം നഷ്ടപ്പെട്ട് ഭാര്യയും കുഞ്ഞുങ്ങളും വീട് വിട്ടിറങ്ങിപ്പോയി. എല്ലാം കൊണ്ടും തകർന്ന് ഞാൻ ഒറ്റപ്പെട്ട് നാട്ടുകാരും വീട്ടുകാരും സഹോദരങ്ങളും ഭാര്യയും മക്കളും ഭാര്യ വീട്ടുകാരും എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു, എൻ്റെ പ്രസ്ഥാനങ്ങളും തള്ളിപ്പറഞ്ഞു. ഇനി എനിക്ക് രക്ഷയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ 30-ാമത്തെ വയസ്സിൽ എൻ്റെ യൗവനം നഷ്ടപ്പെട്ട് ഒരു അകാല വാർദ്ധക്യമായി ഞാനൊരു ഒരു ഒരു ശാരീരിക ക്ഷമത നശിച്ച് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് പുറന്തള്ളപ്പെട്ട് പോയപ്പോ എന്നോട് ഇതുപോലെ തെരുവിൽ സുവിശേഷം പറയുന്ന ഒരാൾ കടന്നു വരിക എൻ്റെ ഷാപ്പിലേക്ക്. കടന്നു വന്നിട്ട് എൻ്റെ കരങ്ങളിൽ പിടിച്ച് എൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു, സഹോദര, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. നീ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയല്ലേ, എന്നാൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. നീ ദൈവത്തോട് ചേർന്ന് നിന്റെ നിരീശ്വരവാദവും നിന്റെ മദ്യപാനവും ലഹരിയും ഒക്കെ നീ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ ദൈവം നിന്നെ ചേർത്ത് നിർത്തും, നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുമെന്ന് കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുമ്പ് ഈ വ്യക്തി എന്നോട് പറയുക. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ആത്മഹത്യക്ക് അതിനു മുമ്പ് 2 പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ വ്യക്തിയാ. ആ കാര്യം ഈ വ്യക്തി എന്നോട് പറയുക, നീ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയില്ലേ എന്ന്.
അപ്പൊ ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞാൻ മറ്റാരോടും പറയാത്ത എന്റെ ആത്മഹത്യാ രഹസ്യം എന്നെ പരിചയമില്ലാത്ത ഒരു വ്യക്തി വന്ന് ചോദിക്കുകയാണ്, നീ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ചോദിച്ച ആ വ്യക്തിയോട് നിങ്ങൾ എങ്ങനെയത് മനസ്സിലാക്കി? അപ്പൊ ആ വ്യക്തി പറയുകയാണ്, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ കള്ളിഷാപ്പിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആത്മഹത്യയെക്കുറിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിന്നോട് വന്ന് സംസാരിച്ചതെന്ന്. നോക്കൂ, ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടോ? നാം മനസ്സിൽ ചിന്തിക്കുന്നതും നാം വിചാരിക്കുന്നതും നമ്മുടെ നടപ്പും ഇരിപ്പും എടുപ്പുമെല്ലാം കർത്താവായ ദൈവം നമുക്ക് മുമ്പേ അറിയുന്നു. പ്രിയരെ, അവന്റെ കണ്ണുകൾ 1000 സൂര്യനേക്കാൾ പ്രകാശമുള്ളതാണ്. അവന്റെ കണ്ണുകൾ, അവന്റെ ചിന്തകൾ നമ്മളെക്കാൾ ഉയരത്തിലാണ്. നാം എന്ത് ചിന്തിക്കുന്നു എന്ന് അതിന്റെ തൊട്ടടുത്തതിന് മുമ്പ്, ആ നിമിഷത്തിന് മുമ്പ് തന്നെ നമ്മുടെ ദൈവം അറിയുന്നു. നമ്മുടെ ആത്മാവിൽ നമ്മളൊന്ന് കൈവച്ച് പറയാമോ? നമ്മൾ ഏതെങ്കിലും ഒരു തിന്മ വിചാരിക്കുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ആത്മാവ് പറയും, മോളെ, മോനെ, അത് ചെയ്യരുത്, അത് തെറ്റാണ് കേട്ടോ, അത് പാപമാണ് കേട്ടോ എന്ന് നമ്മളെ മനസ്സ് മന്ത്രിക്കും. ഇതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വെളിപ്പാട് പ്രകാരം ഞാൻ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറായി. യേശു എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ബൈബിളിലെ ഒരൊറ്റ വചനമാണ് എന്നെ ഇന്ന് ഇവിടെ പ്രസംഗിക്കാൻ നിർത്തിയിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിലെ 31-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന ഒരേ ഒരു വചനം വിശുദ്ധ ബൈബിളിൽ എന്റെ കണ്ണുകളിൽ തൊട്ടു. എന്റെ വിദ്വേഷവും വെറുപ്പും മാറിപ്പോയി. ദൈവത്തിന്റെ അനുഗ്രഹകരമായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ എന്നിലുണ്ടായി. എന്നെ ലിവർ സിറോസിസ് പിടിച്ച് 6 മാസം പോലും ജീവിച്ചിരിക്കുകയില്ല എന്ന് കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യശാസ്ത്രം വിധി എഴുതിയപ്പോ ഈ വൈദ്യശാസ്ത്രത്തെ മറികടന്നുകൊണ്ട് 30 വർഷമായി പൂർണ്ണ ആരോഗ്യവാനായി ഈ 70-ാമത്തെ വയസ്സിലും ഈ ചീക്കലോട് ദേശത്തിന്റെ ഈ 12 മണി സമയത്ത് എന്നെ ഈ നട്ടുച്ച സമയത്ത് ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇത് ദൈവത്തിന്റെ അനന്ത കാരുണ്യമാണ്, ദൈവത്തിന്റെ അനന്ത കൃപയാണ്. ഞാൻ ദൈവത്തിലേക്ക് തിരിച്ചു വന്നപ്പോ എന്റെ മദ്യപാനം പരിപൂർണമായി ദൈവം എടുത്തു മാറ്റി. ലഹരി മരുന്നുകളുടെ ഉപയോഗം പരിപൂർണമായി യേശു ക്രിസ്തു മാറ്റി. മാത്രമല്ല, എന്നെ ഉപേക്ഷിച്ച് ഭാര്യയും കുഞ്ഞുങ്ങളും വീട് വിട്ടിറങ്ങിപ്പോയ ഭാര്യയും കുഞ്ഞുങ്ങളും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. എന്നെ വേണ്ടാതിരുന്നവർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്കെല്ലാം ഞാൻ വേണ്ടപ്പെട്ടവനായി മാറുകയാണ് പ്രിയരെ. ഇതാണ് ദൈവത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. എനിക്ക് ഇഷ്ടം പോലെ വാടക ലഭിക്കാമായിരുന്ന ആയുഷ്കാലം മുഴുവൻ യൂണിയൻ തൊഴിൽ കൊണ്ട് എന്റെ ജീവിതം സമ്പന്നമാക്കാമായിരുന്ന യൂണിയൻ തൊഴിൽ ഞാൻ രാജിവെച്ചു. എന്റെ കൈകൊണ്ട് ഇനി ഒരുവരെയും ചാരായവും കള്ളും കുടിപ്പിക്കുകയില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തു. ദൈവത്തിന് വേണ്ടി എന്റെ ജീവിതം ഞാൻ മാറ്റിവെച്ചു. എനിക്ക് വാടക ലഭിക്കാമായിരുന്ന 2 മുറി പീടിക ഞാൻ അടച്ചുപൂട്ടി സീൽ ചെയ്തു. കള്ളുഷാപ്പിന്റെയും ചാരായക്കടയുടെയും ബോർഡെടുത്ത് പുതിയ പെയിന്റ് അടിച്ച് അവിടെ ജീവനുള്ള ദൈവത്തിന്റെ രക്ഷയുടെ വചനങ്ങൾ ഇതുപോലെ എന്റെ നാട്ടിലെ എന്റെ ദേശത്ത് തെരുവോരങ്ങളിൽ ഞാൻ നാട്ടിവെച്ചു. ഇതെല്ലാം കണ്ടപ്പോ എന്നെ അതിനു മുമ്പ് കണ്ടിരുന്ന, എന്റെ സ്വഭാവം അറിഞ്ഞിരുന്ന ആളുകളൊക്കെ എന്നോട് തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്ത് പറ്റി, നിനക്കെന്താ വട്ടുപിടിച്ചോ, നീ വല്ല ധ്യാനവും കൂടാൻ പോയോ, നിനക്ക് ഭ്രാന്തനോ, നീ എങ്ങനെ ജീവിക്കും, നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെ എങ്ങനെ നീ പോറ്റും എന്നൊക്കെ ചോദിച്ചു പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് വട്ടാണെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു സത്യം ഞാൻ പറയാം. ഞാൻ ഈ കഴിഞ്ഞ 30 ആ കാലഘട്ടത്തിൽ കുടിച്ച എല്ലാ മദ്യത്തിന്റെയും എല്ലാ ലഹരികളുടെയും ഉന്നതമായ ലഹരിയാണ്, 1000 മടങ്ങ് ലഹരിയാണ് ദൈവസ്നേഹത്തിന്റെ ലഹരി എന്ന് പറയുന്നത്. ദൈവസ്നേഹത്തിന്റെ ലഹരി ഒരുവന്റെ ഉള്ളിലേക്ക്, ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ അവനൊരു പുതിയ സൃഷ്ടിയായി മാറും. അവന്റെ കാഴ്ചപ്പാട് മാറും, അവന്റെ കാഴ്ചകളിൽ വ്യത്യാസം വരും, അവന്റെ ബോധ്യങ്ങളിൽ വ്യത്യാസം വരും. നമ്മളൊക്കെ ഈ ചപ്പുചവറുകൾ വായിച്ച് തെറ്റായ കാര്യങ്ങളെ സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ സത്യദൈവമായ യേശുവിനെ മറന്ന് നമ്മൾ ജീവിക്കാനുള്ള അവസരം കൊടുക്കരുതേ എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക. ഈ കഴിഞ്ഞ 30 വർഷക്കാലമായി യേശുവിനെ അറിയാത്ത ഇടങ്ങളിലേക്ക്, ക്രൈസ്തവരെ അറിയാത്ത, ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമുള്ള ഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബൈബിൾ. എന്നാൽ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത് പിതാവായ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള, ഒരുക്കിയിട്ടുള്ള ഭരണഘടനയാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടനയാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഈ വിശുദ്ധ ബൈബിൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ഇതൊരു ജാതിയുടെയോ മതത്തിന്റെയോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രന്ഥമല്ല, മറിച്ച് ലോകത്തിലുള്ള മുഴുവൻ മക്കളുടെയും രക്ഷയ്ക്ക് വേണ്ടി, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ ലോക ജീവിതത്തിലെ രക്ഷയ്ക്ക് വേണ്ടി, സമഗ്രമായ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. എന്റെ ജീവിതം മാറ്റിമറിച്ച ദൈവം, നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ യേശുവിന് ജീവിതം സമർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു പുതിയ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുക. എന്നെ മാറ്റിമറിച്ച ദൈവത്തിന് നിങ്ങളെയും മാറ്റിമറിക്കാൻ കഴിയും. ഒന്ന് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുക, എനിക്കൊന്ന് മാറണം, എന്റെ ഈ കഴിഞ്ഞ കാല ജീവിതത്തില് ഇങ്ങനെ എനിക്ക് ജീവിച്ചാൽ പോരാ, എനിക്ക് പുതിയൊരു ജീവിതം വേണം, പുതിയൊരു കാഴ്ചപ്പാട് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, 2019 2021 കോവിഡ് കാലഘട്ടം 2 വർഷക്കാലം ലോകത്തെ മുഴുവൻ ഗ്രഹിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ, മഹാന്മാരായ ഉന്നതന്മാരായ വ്യക്തികളെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുത്തിയപ്പോൾ നാമൊക്കെ ഈ ഭൂമിയിലെ നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. ആ ദൈവത്തിന്റെ പദ്ധതിക്കും പ്ലാനിനും അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഈ പോലും 2 വർഷം കൊണ്ട് 13 വകഭേദങ്ങൾ സംഭവിച്ചു എന്ന് ശാസ്ത്രം പറയുമ്പോൾ ജനിച്ചിട്ട് 40ഉം 50ഉം 60ഉം വർഷമായിട്ട് നാം ഇങ്ങനെ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒഴുക്കിന്, അങ്ങനെ ഒഴുക്കിന് അനുകൂലമായി കാറ്റിന് അനുകൂലമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പായ്ക്കപ്പലാണെങ്കിൽ ശ്രദ്ധിച്ചു കൊള്ളുക, ലോകത്തിന്റെ പോക്ക് വലിയ തെറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകം ഒരു സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്തിന്റെ അവസാനത്തിലേക്ക് ബൈബിളിന്റെ വചനപ്രകാരം, ബൈബിളിന്റെ പ്രവചനപ്രകാരം ഈ ഭൂമിയുടെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രപഞ്ചം അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ അടയാളങ്ങൾ ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ എന്തായിരിക്കും? യേശു പറഞ്ഞു, ഗുരുവിനോട് ചോദിച്ച ചോദ്യത്തിന് ഗുരു ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യം രാജ്യത്തിനെതിരായി നിൽക്കും, ജനതകൾ ജനതകൾക്കെതിരായി നിൽക്കും, പട്ടിണിയും ക്ഷാമവും എവിടെയും ഉണ്ടാകും, യുദ്ധങ്ങളും കലഹങ്ങളും ഉണ്ടാകും. ഇവയെല്ലാം കേൾക്കുമ്പോൾ ഇത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് നിങ്ങൾ വിചാരിച്ചു കൊള്ളുവിൻ. എന്നാൽ യേശു കൂട്ടി പറഞ്ഞു, ഇതെല്ലാം സംഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഈറ്റുനോവിന്റെ ആരംഭമാണ്, വേദനകളുടെ ആരംഭമാണ്. ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ന് നാം ഏതെല്ലാം സുഖ സൗകര്യങ്ങളിലൂടെ, ഏതെല്ലാം മാർഗങ്ങളിലൂടെ നാം മുന്നോട്ട് പോകുമ്പോഴും, ഏതെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ആ സാങ്കേതിക വിദ്യകളുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും നാം വെറും നിസ്സാരരാണെന്ന് നമ്മുടെ വയനാട്ടിൽ നടന്ന ആ ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നില്ലേ പ്രിയരെ? നാം ഒന്നുമല്ല. നമ്മളെ സംബന്ധിച്ച് ദൈവത്തിന് നമ്മളെ തന്നെ നാം ചേർത്ത് നിർത്തി ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മെ പരിപാലിക്കുന്ന അത്ഭുതകരമായ സ്ഥിതിവിശേഷമുണ്ടാകും. നമ്മളെ കൊണ്ട് നമ്മളെല്ലാം സാധിച്ചിട്ടുണ്ട്, രണ്ട് നില മാളികയുണ്ട്, ഇഷ്ടം പോലെ കോടികള്, എനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് അഹങ്കരിക്കരുത് കേട്ടോ. ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ ഈ നാടിനും ദേശത്തിനും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും ജീവിത പങ്കാളികൾക്കും മാതൃകയായി കുടുംബത്തിൽ സമാധാനം നൽകിക്കൊണ്ട് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിനെ വരും തലമുറയിൽ നിന്ന് രക്ഷിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പുതിയ പൗരന്മാരായി, നല്ല പൗരന്മാരായി വാർത്തെടുക്കുന്നതിനാവശ്യമായ കുടുംബ ഭദ്രത നമ്മുടെ കുടുംബത്തിൽ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ മാതാപിതാക്കളും മക്കളുമെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ ജാതി മതങ്ങൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, കൊടിയുടെ നിറങ്ങൾക്ക് അതീതമായി ദൈവം നമ്മളെ സ്നേഹിച്ചതുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ ഏകപിതാവിന്റെ മക്കളാണ് നാം ഓരോരുത്തരുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിലേക്ക് കടന്നുകൊണ്ട് സ്നേഹത്തിന്റെ സന്ദേശവുമായി ഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു അടുത്ത മാസത്തിലെ ഡിസംബർ 25-ാം തീയതി ലോകം മുഴുവൻ ഈ രക്ഷകന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാമെല്ലാം ഇപ്പോൾ തന്നെ മിക്കവാറും ചില കടകളിലൊക്കെ ഇപ്പോൾ തന്നെ അതിന്റെ അടയാളമായ നക്ഷത്രങ്ങള് ക്രിസ്മസ് പപ്പ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തൂക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ കടകമ്പോളങ്ങളൊക്കെ ഇതുകൊണ്ട് നിറയും. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? എന്താണ് ഇതിന്റെ പൊരുള്? ഇതിലെന്തങ്ങൾ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം 35,000-ൽ പരം അനുഗ്രഹീത വചനങ്ങൾ, പ്രവചനത്തിന്റെ വചനങ്ങൾ, കൽപ്പനയുടെ വചനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിന്റെ വചനങ്ങൾ, സങ്കീർത്തനങ്ങൾ അടങ്ങി നിൽക്കുന്ന ദുഃഖഗാനങ്ങൾ പാടുന്ന നിരവധി വ്യക്തികളുടെ സങ്കീർത്തനങ്ങൾ അടങ്ങുന്ന കാവ്യവും കവിതയും ഒത്തുചേർന്ന മഹാഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഈ വിശുദ്ധ ബൈബിളിന് മറ്റൊരു പേരുണ്ട്, സത്യവേദ പുസ്തകം അഥവാ തിരുവെഴുത്തുകൾ എന്നറിയപ്പെടുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ലോകത്തറിയപ്പെടുന്ന വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഒരാളുടെയും കുത്തകയല്ല, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്കും വായിച്ച് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ സൃഷ്ടികളാകാൻ അവസരം കൊടുക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഇത് നിത്യരക്ഷയുടേതാണ്. ഈ ലോക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളോ ഒരു ബാങ്ക് ബാലൻസോ അല്ലെന്നുണ്ടെങ്കിൽ രോഗസൗഖ്യമോ മാത്രമല്ല കേട്ടോ, മറിച്ച് നമുക്ക് സൗജന്യമായി നമുക്കൊരു ജീവനും ജീവിതവും ഈ ഭൂമിയിലേക്ക് തന്ന ദൈവം നമ്മുടെ ആത്മാവിനെ തിരിച്ച് ഈ ഭൂമിയിൽ നിന്ന് നാം തിരിച്ചു പോകുമ്പോ ഈ ആത്മാവിനെ തിരിച്ചേൽപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്.
ഉച്ചയ്ക്ക് മുമ്പ് ഒരു സ്ഥലം കൂടെ പറയണം.
ഓ പറയാം.
അപ്പം ഇനിയും വേറെ ആരും പറയണ്ട.
ഞാൻ നിർത്തി, ഞാൻ നിർത്തി,
നീ
ഞാൻ നിർത്തുക. ഞാൻ നിർത്താൻ തുടങ്ങിയപ്പോഴാണ്.
ഒരു.
ഇവിടെ വന്നപ്പോൾ.